അല്ല, സങ്കടായോ?
സങ്കടമായി.
കഴിഞ്ഞ ദിവസം തൃശ്ശൂർക്കാരുമൊത്ത് സുരേഷ് ഗോപി നടത്തിയിരുന്ന ഒരു സംഗമം ഉണ്ടായിരുന്നു അല്ലേ? ആ ഒരു സംഗമത്തിൽ ഒരു കൊച്ചുവേലായുധൻ എന്ന ഈ ഒരു അച്ഛൻ ഒരു അപേക്ഷയുമായിട്ട് സുരേഷ് ഗോപിയുടെ അടുത്ത് എത്തുമ്പോൾ അത് തൻ്റെ പരിധിയിൽ വരുന്നതല്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മടക്കി വിടുന്നുണ്ട്. അദ്ദേഹം ആ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത് തനിക്കൊരു വീട് ഇല്ല, അതിനു വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്തു തരണം എന്ന് മാത്രമാണ്.
അല്ല, സങ്കടായോ?
സങ്കടമായി. എനിക്ക് പ- മൈക്ക് മേടിച്ച് പറയുന്നുണ്ടായിരുന്നു സാറേ. എനിക്ക് അത്യാവശ്യം പറയാനറിയാം, വേറെ ഒന്നും പറഞ്ഞില്ല. കിടക്കാൻ സ്ഥലമില്ല, ആകെ ഇതായിട്ട് എനിക്ക് എന്നിട്ട് സുഖമില്ല, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലമായി നമ്മൾ പറഞ്ഞിട്ട് ഇത് മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ഉം. ഉം.
എന്തെങ്കിലും സഹായം ചെയ്യുന്നുണ്ട് മാത്രമേ എഴുതിയിട്ടുള്ളൂ.
അപ്പൊ ഒരു വീട് വേണമെന്നുള്ള അപേക്ഷയാണ് മന്ത്രിക്ക് കൊടുത്തത്.
മ- ഭയങ്കര വിഷമായി.
അദ്ദേഹം അത് വാങ്ങിക്കാത്തത് വലിയ വിഷമായി. വേറെ ആൾക്കാരും അപേക്ഷ കൊണ്ടുവന്ന് മടക്കി കൊണ്ടുപോയോ?
കൊണ്ടുപോയി എൻ്റെ.
നമ്മളീ കാണുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഇടിഞ്ഞു പൊളിഞ്ഞ വീട്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മരം വീണ് തകർന്ന ഇദ്ദേഹത്തിൻ്റെ ഈ വീട് ഇന്നിപ്പോൾ ഒരു ഷെഡിലാണ് ഇവരും കുടുംബവും താമസിക്കുന്നത്. ദയനീയമായ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എം പിക്ക് മുമ്പിൽ അവതരിപ്പിക്കുക മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. എന്തെങ്കിലും സഹായം കിട്ടുമെന്നൊരു പ്രതീക്ഷ. അദ്ദേഹത്തെ ഒരുപാട് വേദനിപ്പിച്ചു എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു ശബ്ദത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അല്ലേ? ആ ഒരു വീഡിയോ കണ്ട ഏതൊരു മനുഷ്യനും ചെറിയൊരു വേദന തോന്നിയിട്ടുണ്ടാവും. എന്തായാലും ഇനി അദ്ദേഹം ദുഃഖിക്കേണ്ടതില്ല കേട്ടോ. തൃശ്ശൂരിലെ സി പി എം നേതാക്കൾ അദ്ദേഹത്തിന് വീട് വെച്ച് നൽകാന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ആരംഭിക്കും എന്നുള്ളത് തൃശ്ശൂരിലെ സി പി എം ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പൊളിച്ചു.